നമസ്കാരം. നിക്സൺ ജോൺ എന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വളരെ ശക്തമായി രാജ്യത്തിനു വേണ്ടി ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന, പ്രതികരിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ തീവ്രവാദത്തിനെതിരെ അദ്ദേഹം അതിശക്തമായ നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കൈക്കൊള്ളുന്ന വ്യക്തി കൂടിയാണ് ശ്രീ നിക്സൺ ജോൺ. നിക്സന്റെ പോസ്റ്റുകളൊക്കെ നമ്മൾ കാണാറുണ്ട്, വായിക്കാറുണ്ട്. അത് പലപ്പോഴും കുറച്ച് നിയമപരമായ ചില അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടാണ് പല പോസ്റ്റുകളും എന്നതുകൊണ്ട് പലപ്പോഴും നമുക്കത് വാർത്തയാക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനോ വിശദീകരിക്കാനോ സാധിക്കാറില്ല. ഇപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചിത്രം സഹിതം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ, അതായത് ഇദ്ദേഹം ഈ പറയുന്ന വ്യക്തി ഇദ്ദേഹം തന്നെയാണോ അല്ലെങ്കിൽ ഈ ആരോപിക്കപ്പെടുന്ന വ്യക്തി ഒരു കോൺഗ്രസ് പ്രവർത്തകനെതിരെയാണ്, അയാൾ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ അത് ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. വേറൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ ക്രൂരമായി അപമാനിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം പങ്കുവച്ച ഒരു വ്യക്തിക്കെതിരെയാണ് നിക്സന്റെ ഈ ഒരു പോസ്റ്റ്. ശ്രീ നരേന്ദ്രമോദിയെ വളരെ നീചമായി അപമാനിച്ച ഷനാസ് കലക്കാട് എന്ന തൃശൂർക്കാരനായ കോൺഗ്രസ് പ്രവർത്തകനെതിരെ ആത്മാഭിമാനമുള്ളവർ പ്രതികരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. പരാതി കൊടുക്കുക. അയാൾ ശ്രീ നരേന്ദ്രമോദിയെ അപമാനിച്ചത് കൂടാതെ BJPയുടെ പതാകയും ചിഹ്നത്തെയും കൂടി വളരെ മോശമായി അവഹേളിച്ചിട്ടുണ്ട്. സൂര്യദേവ് എന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇറാനിലെ സംഘർഷം സംബന്ധമായി പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു വീഡിയോയിൽ ആന്റി ടെററിസം സൈബർ വിങ്, അത് ഈ നിക്സൺ നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടായ്മയാണ്, ആന്റി ടെററിസം സൈബർ വിങ് ഇറാനിലെ അയത്തുള്ള ഖൊമേനിയുടെ ജൂതരെയാകെ കൊല്ലണം എന്ന പരാമർശം സംബന്ധമായി ഇട്ട ഒരു കമന്റിലാണ് ഈ കോൺഗ്രസ് പ്രവർത്തകൻ അതിനികൃഷ്ടമായ ഈ ചിത്രം കമന്റായി ഇട്ടത്. ഇത് അങ്ങേയറ്റം മോശമായ ഒരു ചിത്രീകരണം തന്നെയാണ്. ഇത്തരം അധമ ജന്മങ്ങളെ നിയമം അനുശാസിക്കുന്ന വഴികളിലൂടെ നേരിടാൻ നാം തയ്യാറാകണം എന്ന് പറഞ്ഞ് അയാളുടേതടക്കമുള്ള പ്രൊഫൈൽ ലിങ്കുകളും ഷനാസ് കലക്കാട്, നിക്സൺ ജോൺ ഇതുകൂടി ചേർത്ത് കൊടുക്കട ഫേക്ക് പ്രൊഫൈലോളി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വളരെ മോശമായിട്ട് നരേന്ദ്രമോദിയെ ഒരു വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ആ ചിത്രവും കാണാം. തീർച്ചയായിട്ടും ഇത് ഒന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. ഇതിനകത്ത് ഈ കോൺഗ്രസ് പ്രവർത്തകൻ ഇതാ ചെയ്തത് ഇദ്ദേഹമാണെങ്കിൽ കോൺഗ്രസിന് ഇതല്ലേ ചെയ്യാൻ പറ്റൂ, അത് വേറൊരു കാര്യം. കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന അത് കേരളത്തിലായാലും ശരി ഇന്ത്യയിലായാലും ശരി, അത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള അവസ്ഥയിലേക്ക് ഏതാണ്ട് 99% എത്തിക്കഴിഞ്ഞു. പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മോശമായി ചിത്രീകരിച്ച കാരിക്കേച്ചർ പോലെയല്ല, ഫോട്ടോഷോപ്പൊക്കെ ചെയ്ത ചിത്രങ്ങളിൽ ഇട്ട് നിങ്ങൾക്ക് ആശ്വാസം കൊള്ളാമെന്നേ ഉള്ളൂ. വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ഓർക്കുക, മറ്റൊരു രാജ്യത്താണ് ഇത് ചെയ്തതെങ്കിൽ, നിങ്ങൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും അറബ് രാജ്യത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്താണ് ഇത് ചെയ്തത് എങ്കിൽ നിങ്ങളാരും പിന്നെ പുറം ലോകം കാണില്ല, അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും പുറം ലോകം കാണാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു എന്ന് കൂടി ഓർക്കുക. ഈ സഹിഷ്ണുതയെ ദൗർബല്യമായി കാണുന്ന ചില ആളുകളുണ്ട്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരെല്ലാം അങ്ങനെയാണ്. ഇപ്പം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ കുറെ എന്തെങ്കിലുമൊക്കെ ചീത്ത വിളിക്കുന്നു, അല്ലെങ്കിൽ BJPയെ കുറെ ചീത്ത വിളിക്കുന്നു. മോദി പലതിനോടും പ്രതികരിക്കാറില്ല. കാരണം പാഴ്വാക്കിന് പൊട്ടിച്ചെവി എന്ന് പണ്ട് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പാഴ്വാക്ക് പറയുന്നവനെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് സഹിഷ്ണുതയാണ്. അത് നമ്മുടെയൊക്കെ ആ ഒരു ചിന്താഗതിയിൽ വന്ന സഹിഷ്ണുതയുടെ ആ ഒരു അതിർവരമ്പുകൾ ലംഘിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരായാലും പ്രതികരിച്ചു പോകും. സഹിഷ്ണുതയെ ദൗർബല്യമായി കാണരുത് എന്നുകൂടി പറഞ്ഞുകൊള്ളുന്നു. ഇതിപ്പോൾ ഈ ഷനാസ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകനാണ് ഇത് ചെയ്തതെങ്കിൽ വളരെ മോശമായി പോയി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഇത്രയും മോശമായിട്ടൊക്കെ ചിത്രീകരിച്ച് ഒക്കെ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും കമന്റ് ഇടുകയും ഒക്കെ ചെയ്യുന്നത് അതിനീചമായ പ്രവൃത്തി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിക്സൺ പറയുന്നത് പോലെ ഇയാൾ കോൺഗ്രസ് പ്രവർത്തകനാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ കേരള ഘടകവും അതുപോലെ തന്നെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രദേശത്തെ തൃശ്ശൂരെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടുന്നത് നന്നായിരിക്കും. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ വക്രീകരിച്ച് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിയമപരമായി അതിനെ നേരിടാൻ പറ്റിയ വകുപ്പുകൾ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അതൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ, കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടിലാകും. അദ്ദേഹം ഈ ചിത്രം പിൻവലിച്ചോ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും വളരെ മോശമായിട്ട് ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത് അതിനീചമാണ്. വൃത്തികെട്ട മനസ്സുള്ളവരുടെ സംസ്കാരമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നു, മാന്യമായി രാജ്യത്തിന് വേണ്ടി രാജ്യസേവനം നടത്തുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജോലിയെടുക്കുന്നു. അദ്ദേഹത്തെയൊക്കെ മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ആ മോശം. നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയാണ്. അതിൽ രാഷ്ട്രീയം കാണാതെ രാഷ്ട്രം എന്നത് കണ്ട് ജനങ്ങൾ എന്നത് കണ്ട് പ്രവർത്തിക്കുകയാണ് പൊതുപ്രവർത്തകർ ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരം കൊച്ചുകുട്ടികൾ കാണിക്കുന്നത് പോലെയുള്ള വൃത്തികേടുകൾ കാണിക്കുകയല്ല ചെയ്യേണ്ടത്.